ഈ മൂങ്ങ ഒരു പക്ഷിയാണെങ്കിലും അത്രത്തോളം വലിയൊരു ഓമനത്തം തോന്നുന്ന പക്ഷിയായിട്ട് പലരും മൂങ്ങയെ പരിഗണിച്ചിട്ടില്ല. മൂങ്ങ എപ്പോഴും ഒരല്പം കൗതുകം നൽകുന്ന പക്ഷിയാണല്ലേ. അതിന്റെ വലിയ കണ്ണുകളും ചുണ്ടും രൂപവുമൊക്കെയാണ് പലപ്പോഴും ഈ കൗതുകത്തിന് കാരണം. പിന്നെ മൂങ്ങയെ അങ്ങനെ എപ്പോഴും ഒന്നും കാണാൻ കിട്ടാറുമില്ല. മരച്ചില്ലകളിൽ ഇരുന്ന് വലിയ ഉണ്ടക്കണ്ണുകളുമായിട്ട് തല ഇടയ്ക്കിടെ വെട്ടിച്ചു നോക്കുന്ന മൂങ്ങയെ കൗതുകത്തോടെയല്ലാതെ പിന്നെ എങ്ങനെ കാണാൻ കഴിയും? എന്നാൽ ആ മൂങ്ങ അപ്രതീക്ഷിതമായിട്ട് വീടിന്റെ അടുക്കളയിലേക്ക് പറന്നു വന്നാലോ? പറന്നു വന്നോന്ന് മാത്രമല്ല, തിരികെ വീട്ടിൽ നിന്ന് പറത്തിവിടാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ വന്നാലോ ആകെ കുഴയും. എന്റെ ഒരു സുഹൃത്തായ അടിമാലിയിലെ ഗുരു സ്റ്റുഡിയോ ഉടമ സത്യൻ മാഷിന്റെ വീട്ടിലേക്കാണ് ഇന്ന് രാവിലെ ഒരു മൂങ്ങ അപ്രതീക്ഷിതമായി പറന്നു വന്നത്. തിരികെ പറത്തിവിടാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു രക്ഷയും ഉണ്ടായില്ല. അവസാനം മൂങ്ങയെ കൂട്ടിലാക്കി വനം വകുപ്പിനെ വിവരമറിയിച്ച് RRT സംഘമെത്തി മൂങ്ങയെ അവർക്ക് കൈമാറി. അങ്ങനെ മരത്തിലിരുന്ന് ഉണ്ടക്കണ്ണെറിയുന്ന മൂങ്ങയെ അടുത്ത് കാണാനും അവസരം കിട്ടി. ഈ മൂങ്ങയുടെ കാലുകൾക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. അതിന്റെ കാലുകളിലെ നഖങ്ങൾക്ക് നല്ല ബലമാണ്, ഒപ്പം വളരെ കൂർത്തതുമാണ്. അത് വെച്ചിട്ടാണ് മൂങ്ങകൾ ഇരയെ വേട്ടയാടുന്നതും റാഞ്ചി എടുക്കുന്നതുമൊക്കെ. മൂങ്ങയ്ക്ക് രാത്രികാലത്ത് മാത്രമേ കണ്ണ് കാണാനാകൂവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണോ പകൽ സമയത്ത് വീട്ടിൽ കുടുങ്ങിയ മൂങ്ങ പറന്നു പോകാൻ കൂട്ടാക്കാതിരുന്നത് എന്നത് ചോദ്യചിഹ്നമാണ്.